സൗദി റിയാലിന് ഔദ്യോഗിക ചിഹ്നം പുറത്തിറക്കി സൗദി അറേബ്യൻ മോണിറ്ററിംഗ് ഏജൻസി. ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അംഗീകാരത്തോടെയാണ് ചിഹ്നം പുറത്തിറക്കിയത്. അറബിക് കാലിഗ്രഫി അടിസ്ഥാനമാക്കിയാണ് ചിഹ്നം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
സൗദി അറേബ്യൻ കറൻസിയായ റിയാലിന് ഔദ്യോഗിക ചിഹ്നം പുറത്തിറക്കി. ദേശീയ ബാങ്കായ സാമയാണ് ചിഹ്നം പ്രഖ്യാപിച്ചത്. സൗദി ഭരണാധികാരി സൽമാൻ രാജാവിന്റെ അംഗീകാരത്തോടെയാണ് പുതിയ ചിഹ്നം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അറബിക് കാലിഗ്രാഫിയിൽ രൂപകൽപ്പന ചെയ്തതാണ് ചിഹ്നം. പ്രാദേശികവും അന്തർദേശീയവുമായി രാജ്യത്തിന്റെ ഔദ്യോഗിക കറൻസിയായ റിയാലിനെ ശക്തിപ്പെടുത്താൻ പ്രഖ്യാപനം സഹായിക്കുമെന്ന് സാമ ഗവർണർ ഐമൻ അൽ സയ്യാരി പറഞ്ഞു. സാമ്പത്തിക വാണിജ്യ ഇടപാടുകൾ, ആപ്ലിക്കേഷനുകൾ, സോഫ്റ്റ്വെയറുകൾ എന്നിവയിൽ ചിഹ്നം ഉടൻ പ്രതിഫലിക്കുമെന്നും അദ്ദേഹം വിശദീകരിച്ചു. ഉയർന്ന സാങ്കേതിക മാനദണ്ഡങ്ങൾക്കനുസൃതമായി രൂപകൽപ്പന ചെയ്ത ചിഹ്നം രാജ്യത്തിന്റെ സമ്പന്നതയെയും സംസ്കാരത്തെയും പൈതൃകത്തെയും ഉൾക്കൊള്ളുന്നുണ്ട്. അറബിക് കാലിഗ്രാഫി അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്ത ചിഹ്നത്തിൽ സൗദി അറേബ്യൻ റിയാൽ എന്നതിന്റെ ഷോർട്ട് ഫോമായ SARന്റെ പേര് ഉൾക്കൊള്ളുന്നുണ്ട്. Naushad Irikkur, MediaOne, Dammam.